ഇന്നലെ രാത്രി മീൻ പിടിച്ചപ്പോൾ കിട്ടിയതാട്ടത്. അത് മീനിൻ്റെ മുട്ടയാന്ന് തോന്നുന്നു, നെയ്മീൻ്റെ മുട്ടയാന്ന് തോന്നുന്നുണ്ട്. നെയ്മീൻ പിടിച്ചപ്പോൾ കിട്ടിയത് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ടാക്കിയിട്ട് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഇത്തിരി കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ടിട്ട് നല്ലപോലെ തിരുമ്മി വെച്ചിട്ടാ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടാ, മോൾക്കും ഇഷ്ടമല്ല. ആ മോള് കഴിക്കും, മോളും ഞാനും കഴിക്കും. മോന് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അത് നെയ്മീൻ അവിടെ വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പണി ആദ്യം തീർത്തിട്ടത് അടപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലോട്ട് കിടന്നു. ഇത് ഞാൻ പാത്രം അടപ്പത്ത് വെച്ച് എണ്ണ ചൂടായി എണ്ണ ചൂടായി വരുമ്പോഴേക്കും മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്ത് വരട്ടെ. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അത് അപ്പുറം മറിച്ചിട്ടിട്ട് നെയ്മീൻ ഏകദേശം ആവാറായിട്ടുണ്ട്. അതെ, റെഡി ആയിട്ടോ. മറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഇപ്പം നെയ്മീൻ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ.